എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം ദുബായിലുള്ള ഒരു ലാൻഡ്സ്കേപ്പിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് അർജന്റ് വേക്കൻസികളാണ് ഇപ്പോൾ യുയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന വേക്കൻസികളാണിത് പ്രൊജക്റ്റ് മാനേജർ പ്രൊജക്റ്റ് എഞ്ചിനീയർ സിവിൽ ഡ്രാഫ്റ്റ്മാൻ ഇറിഗേഷൻ എഞ്ചിനീയർ സൈറ്റ് എഞ്ചിനീയർ ടെക്നിക്കൽ എഞ്ചിനീയർ ഡോക്യുമെന്റ് കൺട്രോളർ സ്വിമ്മിംഗ് പൂൾ ടെക്നീഷ്യൻ ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത് ഡോക്യുമെന്റ് കൺട്രോളൊക്കെ ഒരുപാട് പേര് കമന്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത് വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത് ലാൻഡ്സ്കേപ്പ് ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം ടെക്നിക്കൽ നോളജ് നിർബന്ധമായും ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസീം അയക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ പാസ്സായിട്ടുള്ള ഗ്രാജുവേറ്റ്സിൻ്റെ വേക്കൻസികൾ വന്നിട്ടുണ്ട് അർജൻറ് വേക്കൻസിയാണ് മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത് സോളിഡ് വർക്ക്സ് അതുപോലെ ഓട്ടോക്കാർഡിലുള്ള എഫിഷ്യൻസിയാണ് പ്രധാനമായും വേണ്ടത് എൽ വി ഡി പ്രോഗ്രാമിംഗ് ഷീറ്റ് മെറ്റൽ കട്ടിംഗ് ഇതിലൊക്കെയുള്ള എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് ടു ഫൈവ് ത്രീ സീറോ എയ്റ്റ് നയൻ ഫൈവ് ടു എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്ക് ഇൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഇൻഡോർ സെയിൽസ് കം സെയിൽസ് കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഇരു വേക്കൻസി അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും മിനിമം രണ്ട് വർഷത്തെ ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ലൊക്കേഷൻ വരുന്നത് അജ്മാൻ ജെറഫിലാണ് താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് ടു എറ്റ് ത്രീ സെവൻ ത്രീ സെവൻ നയൻ സിക്സ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് വിനയിൽ ആപ്ലിക്കേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട് സൈൻ ബോർഡ് വാൾസ് ഗ്ലാസ് വെഹിക്കിൾസ് എം ഡി എഫ് മെറ്റീരിയൽസ് ഇതിലൊക്കെയുള്ള വിനയിൽ ആപ്ലിക്കേറ്ററെ പ്രധാനമായി നോക്കുന്നത് അതുകൂടാതെ സ്റ്റിക്കേഴ്സ് ഹാൻഡിലിംഗ് വാൾപേപ്പർ വാൾ പേപ്പേഴ്സ് ഫ്രോസ്റ്റഡ് ഫിലിംസ് ബ്രാൻഡിംഗ് മെറ്റീരിയൽസ് ഇതിലൊക്കെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഓൺ സൈറ്റ് ഇൻസ്റ്റാളേഷൻ ആണ് പ്രധാനമായി നോക്കുന്നത് അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ് താല്പര്യമുള്ളവർ സീറോ ഫൈവ് എയിറ്റ് വൺ സീറോ ഫോർ നയൻ ത്രീ ടു ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ഇത് റസീം അയയ്ക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് വൈൽഡ് ആയിട്ടുള്ള യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം ദുബായ് ഷാർജ അജ്മാൻ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത് അതുകൂടാതെ ഇംഗ്ലീഷ് ഹിന്ദി അറബിക് എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് ട്രിപ്പിൾ ഫോർ സെവൻ ഫോർ എയിറ്റ് സിക്സ് ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ലൊക്കേഷൻ അൽമനാമ അജ്മാനിലാണ് ദുബായിലുള്ള ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ കം പ്ലംബറുടെ വേക്കൻസി വന്നിട്ടുണ്ട് മിനിമം ഒരു വർഷത്തെ മെയിൻ്റനൻസ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത് എല്ലാത്തരം ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് വർക്കുകൾ അറിയാവുന്ന സ്റ്റാഫിനെയാണ് നോക്കുന്നത് അത്യാവശ്യം നല്ല സാലറി പാക്കേജും വിസയും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താൽപ്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് ത്രീ സെവൻ ഡബിൾ നയൻ ഫോർ സെവൻ ടു എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ഒരുപാട് കമ്പനികളിലേക്ക് സി ബി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെയാണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അത് ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടൈൻ ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയർകൾ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ലെന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗ് വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബികളെല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വീൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി ബിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റസ്യമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂ മേക്കേഴ്സിന് മാത്രമേ സാധിക്കുള്ളൂ കാരണമെന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്ത നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ് വേക്കൻസിയാണ് ഒരുപാട് പേര് കമന്റ് വഴിയും വാട്സപ്പ് വഴിയൊക്കെ ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത് അടവ് ഫോട്ടോഷോപ്പ് ഇലസ്ട്രേറ്റർ കോറൽ റോ എന്നിവയിലുള്ള ആണ് പ്രധാനമായും വേണ്ടത് നാട്ടിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് ഫോർ ഫൈവ് സിക്സ് നയൻ ഫൈവ് ഫൈവ് സെവൻ നയൻ സിക്സ് എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് മർച്ചൻറ്റൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജന്റ് വേക്കൻസിയാണ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും കമ്പനി വിസ അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് ടു നയൻ സീറോ ത്രീ ഡബിൾ സീറോ ഫൈവ് എയിറ്റ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു ഓട്ടോ ഗാരേജിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി സർവീസ് അഡ്വൈസറുടെ വേക്കൻസിയാണ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് അടുത്ത വേക്കൻസി അക്കൗണ്ടന്റിന്റെ ഒരു വേക്കൻസിയാണ് ബി കോമാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത് അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം അത്യാവശ്യം അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് അടുത്ത വേക്കൻസി ഡീസൽ ആൻഡ് പെട്രോൾ മെക്കാനിക്കിന്റെ ഒരു വേക്കൻസിയാണ് ഒരുപാട് പേര് കമന്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണിത് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ വൺ എയ്റ്റ് ഡബിൾ നയൻ സെവൻ ത്രീ ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ഇത് റെസീം അയയ്ക്കുക ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പർ എല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരത്തിൽ അവർക്കും എന്ത് ചെയ്യുക ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക് യു